ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ഭവനത്തിൽ നടന്ന ഒരു പ്രേതോച്ചാടനത്തെ പറ്റിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡാർക്ക് മൂണിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ ചിന്തിക്കും, ഈ നൂറ്റാണ്ടിലൊക്കെ പ്രേതോച്ചാടനം എന്ന വിഷയങ്ങളൊക്കെ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. എത്ര ശാസ്ത്രീയമായി പുരോഗതി നേടിയാലും ഭൂരിഭാഗം ആൾക്കാരും ഇന്നും പ്രേതങ്ങളിലും ഭൂതങ്ങളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഇന്നത്തെ പ്രേതോച്ചാടനം കാണുവാനായി ഞാൻ പോകുന്നത്. പ്രത്യേകിച്ച് എനിക്ക് പരിചയമുള്ളൊരു കുടുംബവും കൂടി ആയതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഞാൻ മാനസികമായി ഒരുക്കമല്ലായിരുന്നു. എല്ലാവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ ഭാരതപ്പുഴയുടെ തീരത്തു കൂടി യാത്ര ആരംഭിച്ചു. കാര്യങ്ങൾ പുറമെ നിന്ന് കാണാൻ മാത്രമാണ് അവർ ഞങ്ങൾക്ക് അനുമതി തന്നിട്ടുള്ളത്. യാതൊരുവിധ ഇൻ്റർഫിയറൻസും ഉണ്ടാകരുത്. ദൂരെ നിന്ന് തന്നെ ഞങ്ങൾക്ക് തറവാട് കാണാൻ കഴിഞ്ഞു. അവിടെ ചെന്നുടനെ തന്നെ കാരണവർ വന്ന് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു, എന്നെ ഒഴികെ. അതിന് ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. കുറച്ച് കഴിഞ്ഞ് മുതുകാരണവർ വന്ന് എന്നോട് ചോദിച്ചു, നിന്നെ ഇനി പ്രത്യേകം ക്ഷണിക്കണോ, അകത്തേക്ക് കയറി വാടാ എന്ന് പറഞ്ഞു. എല്ലാവരും ചായയും പലഹാരങ്ങളും കഴിക്കുന്നതിനിടയിൽ എൻ്റെ കണ്ണുകൾ അവിടെ മുഴുവൻ ഒരാളെ തിരയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് മേമ പറഞ്ഞത്, നോക്കണ്ട, ദിവ്യ വന്നിട്ടില്ല, രാത്രിക്കുള്ള ട്രെയിനിലേ എത്തുകയുള്ളൂ. അപ്പോഴാണ് research ടീമിന് മനസ്സിലായത് സാറിൻ്റെ ദേവുവിൻ്റെ വീട്ടിലാണ് എല്ലാവരും വന്നിരിക്കുന്നതെന്ന്. കാരണവർ പറഞ്ഞു, ഒന്ന് രണ്ട് പേർക്ക് ഇവിടെ താമസിക്കാം, ബാക്കിയുള്ളവർക്ക് അമ്മായിയുടെ വീട്ടിൽ താമസിക്കാം. ഞാൻ അമ്മായിയുടെ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. നല്ല യാത്രാക്ഷീണം എനിക്കുണ്ട്. ഇവിടെ തറവാട്ടിൽ നിന്നാൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അതുമാത്രമല്ല, ദിവ്യ ഫേസ് ചെയ്യാൻ ചെറിയൊരു വിഷമവും മനസ്സിലുണ്ട്. ഞാൻ ബാഗുമെടുത്ത് അമ്മായിയുടെ മകൻ്റെ കൂടെ പോകുമ്പോൾ മേമ പറയുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ വരണം, നിനക്കിഷ്ടപ്പെട്ട പപ്പട ചമ്മന്തിയുണ്ട്, മാഷിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കറി വെച്ച് കൊടുക്കണമെന്ന് മേമയെ ദേവു ചട്ടം കെട്ടിയിരുന്നു. കുറച്ചു നേരം അവിടെ സംസാരിച്ചിരുന്നു. എന്നിട്ട് കുളിയും കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി പോയി. ട്രെയിൻ താമസിക്കുന്നത് കൊണ്ട് പാതിരാത്രിയാകും അവൾ വരാൻ. എല്ലാവരും അവിടുത്തെ പ്രേതബാധയുടെ കാരണങ്ങൾ, ഓരോരുത്തർക്ക് ഉണ്ടായ അനുഭവങ്ങൾ വിവരിക്കാൻ തുടങ്ങി. തൊട്ടു മുൻപിൽ കാണുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൾ താമസമില്ലാത്ത പഴയ തറവാട്ടിൽ ഒരു ദുർമരണം നടന്നു. ദുർമരണമല്ല, കൊലപാതകം. തറവാട്ടുകാരനവർ ഒരു വിഷചികിത്സകനായിരുന്നു. സർപ്പദംശനമേറ്റ ഒരു സ്ത്രീയെ വിഷകാരിയുടെ അടുത്ത് കൊണ്ടുവന്നു. ആ സ്ത്രീയെ വിഷമില്ലാത്ത ഏതോ ജന്തുവാണ് കടിച്ചതെന്ന് വിഷകാരിക്ക് മനസ്സിലായി. സ്വബോധം നഷ്ടപ്പെട്ട അവരെ ചികിത്സയ്ക്കായി അറയിലേക്ക് കിടത്തി. അവളുടെ ആകാരവടിവിൽ ആസക്തനായ അയാൾ അവളെ ശാരീരികമായി ഉപദ്രവിച്ചു. ശരീരം സ്തംഭിക്കുന്നതിന് വേണ്ടി മർമ്മക്കുത്ത് നൽകിയതുകൊണ്ട് അവൾക്ക് പ്രതികരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇത് പുറത്തറിഞ്ഞാലുണ്ടാകുന്ന അപകടം മനസ്സിലാക്കിയ അദ്ദേഹം അവരുടെ മുറിവിൽ നാഗവിഷം ചേർത്ത് കെട്ടി. പുറത്തു വന്നിട്ട് പറഞ്ഞു, നല്ലതുപോലെ വിഷം തീണ്ടിയിട്ടുണ്ട്, രാത്രി പുലർന്നു കിട്ടാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ സ്ത്രീ മരണപ്പെട്ടു. കാവിലെ നാഗത്താന്മാർ തൻ്റെ പ്രിയതമയുടെ ജീവൻ കവർന്നതിൽ കോപാകുലനായ പ്രമാണി അദ്ദേഹത്തിൻ്റെ തറവാട്ടിലെ നാഗത്തറ ഇടിച്ചു നിരത്തി. നാഗവിഗ്രഹങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. നാടുവാഴിയുടെ കൽപ്പനയിൽ അടിയന്മാരാണ് അതെല്ലാം ചെയ്തത്. തൻ്റെ പ്രിയതമയുടെ ശരീരം അഗ്നിയിൽ ദഹിപ്പിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു നാഗം ഇഴഞ്ഞു വന്നു. പത്തി വിടർത്തി ചുറ്റും നിന്നവരെ നോക്കി. ആ ചിതയിലേക്ക് ചാടി ചിതയ്ക്കൊപ്പം എരിഞ്ഞടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വിഷകാരിയെ അറയിൽ വെച്ച് വിഷം തീണ്ടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി.
ഭാര്യയുടെ മരണത്തിൽ അതീവ ദുഃഖിതനായ നാടുവാഴി മാനസികമായി തകർന്ന് ഭ്രാന്തനായി മാറി. പല ചികിത്സകളും നൽകിയെങ്കിലും അദ്ദേഹത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അദ്ദേഹം തറവാട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ വന്നിരുന്ന് ഭാര്യയുടെ വിവരങ്ങൾ തിരക്കും. തലയിൽ കൈവച്ച് നിലവിളിച്ചുകൊണ്ട് പടിയിറങ്ങിപ്പോകും. മഴക്കാലത്ത് പതിവ് പോലെ നിലവിളിച്ചുകൊണ്ട് അന്തിക്ക് അദ്ദേഹം ഇറങ്ങിപ്പോയതാണ്. പിന്നീട് ആരും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അന്ന് പതിവില്ലാതെ പെരുമഴയിൽ കടവ് നിറഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. അദ്ദേഹം വെള്ളത്തിൽ വീണുപോയി കാണുമെന്ന് എല്ലാവരും കരുതി. കർക്കിടക വാവ് കഴിഞ്ഞ് പലരും രാത്രി തറവാട്ടിലേക്ക് കയറി വരുന്ന ഭ്രാന്തനായ നാടുവാഴിയെ കാണാൻ തുടങ്ങി. പെട്ടെന്നാണ് എവിടെ നിന്നോ മുന്നിലേക്ക് ചാടി വന്ന് നിഴലുപോലെ മറഞ്ഞു പോകുന്ന നാടുവാഴി. പരിഹാരങ്ങൾ പലതും ചെയ്തു. അവസാനം പ്രശ്നക്കാർ പറഞ്ഞു, നാടുവാഴിയുടെ ആത്മാവിനെ തളച്ച് തറവാട്ടിലെ നാഗ അറയ്ക്കുള്ളിൽ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. കാലങ്ങൾ പലത് കഴിഞ്ഞു. എല്ലാവരും എല്ലാം മറന്നു തുടങ്ങി. പക്ഷേ ഇളയച്ചൻ്റെ മകൾ ഗർഭിണിയായത് മുതൽ പ്രശ്നങ്ങൾ ചെറുതായി ആരംഭിച്ചു. അവർക്ക് കുളക്കടവിൽ വെച്ച് ഒരു നിഴൽ പോലെ എന്തോ ഒന്ന് കണ്ട് ഭയന്നു. വീട്ടിലും ഇടനാഴിയിലും മറ്റും ആ നിഴൽ കാണുവാൻ തുടങ്ങി. ഭയം കാരണം ചില ചരടുകൾ ജപിച്ചു കെട്ടി. വേനൽ മഴ തുടങ്ങി. ചൂടിന് ഒരാശ്വാസം വീണു തുടങ്ങി. നടുമുറ്റത്ത് മഴ പെയ്യുന്നതും കണ്ടിരുന്നു. പെട്ടെന്ന് കാറ്റത്ത് വിളക്കെല്ലാം അണഞ്ഞുപോയി. അത്രയ്ക്കും ശക്തമായ കാറ്റിനൊപ്പം ഇടിമിന്നലുമുണ്ടായിരുന്നു. മിന്നൽ വെളിച്ചത്തിൽ അകത്തേക്ക് എത്തി നോക്കുന്ന നാടുവാഴിയെ കണ്ടു. ആ നിമിഷം മുതൽ പല അസ്വാഭാവിക സംഭവങ്ങളും ചുറ്റുവട്ടങ്ങളിൽ ഉണ്ടാകാൻ തുടങ്ങി. പിന്നെയും പൂജാകർമ്മങ്ങൾ നടത്തി. അത് ആത്മാവിനെ ശാന്തമാക്കി. പഴയ തലമുറകളുടെ സ്ഥാനത്ത് ഇന്ന് പുതിയ തലമുറക്കാർ വന്നെങ്കിലും ഇന്നും അവരെ ഭയം വിട്ടുമാറാതെ പിന്തുടർന്നു. ഇതെല്ലാം എനിക്കറിയാവുന്നതുകൊണ്ടും നല്ല യാത്രാക്ഷീണമുള്ളതുകൊണ്ടും ഞാൻ ഉറങ്ങാനായിപ്പോയി. ബാക്കി എല്ലാവരോടും കാരണവർ പറഞ്ഞു, രാത്രി പുറത്തിറങ്ങരുത്, അഥവാ ഇറങ്ങണമെങ്കിൽ ഞങ്ങളെ ആരെയെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. പൂജ നടക്കുന്ന ദിവസങ്ങളിൽ ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ ശാസ്ത്രത്തിന് മനസ്സിലാകാൻ പറ്റാത്ത ചില രഹസ്യങ്ങൾ ഈ അന്തരീക്ഷത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ ചരട് കെട്ടിയില്ല എന്ന് മാഡം അവരോട് പറഞ്ഞു. കാരണവർ പറഞ്ഞു, അവന് കുഴപ്പമില്ല, അവന് ചട്ടം പഠിപ്പിക്കാനറിയാം. നല്ല ഉറക്കത്തിനിടയിൽ കൊലുസിൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഇതൊക്കെ സ്വാഭാവികമായതുകൊണ്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് ഡ്രൈവർ സുഹൃത്ത് എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. സർ, ആരോ ജനൽ വഴി നോക്കി. ഞാൻ പറഞ്ഞു, സാരമില്ല, വേണമെങ്കിൽ നീ പുറത്തു പോയി ആരാന്ന് നോക്കാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഒന്ന് മയങ്ങിയപ്പോൾ ജനലിൽ കൂടി എന്നെ ആരോ പിടിച്ചു വലിച്ചതുപോലെ തോന്നി. ഞാൻ ചാടി എഴുന്നേറ്റു. ആരെയും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ജവാദ് എന്ന ലേപനത്തിൻ്റെ സുഗന്ധം അവിടമാകെ പടരാൻ തുടങ്ങി. പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ഡ്രൈവറും വന്നു. ചേട്ടാ വേണ്ട, രാത്രി പുറത്തിറങ്ങരുതെന്ന് വിലക്കിയതല്ലേ. പെട്ടെന്നാണ് മുന്നിലേക്ക് ഒരാൾ വന്നു നിന്നത്. സാറേ ഓടിക്കോ എന്ന് പറഞ്ഞ് അവൻ ചാടി അകത്തേക്ക് കയറി. ബോധം പോയി നിലത്ത് വീണു. വർഷങ്ങൾക്ക് ശേഷം അവൾ എൻ്റെ മുന്നിലേക്ക് വന്നു നിന്നു. ചിരിയോട് ചിരി.
റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ണനാണ് പറഞ്ഞത് നീ ഇവിടെയാണ് കിടക്കുന്നതെന്ന്. കുളി കഴിഞ്ഞ് എന്തൊക്കെയോ വാരി വലിച്ചു തിന്ന് അവിടെ മൊത്തം ആളുകളാണ്, കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിന്നെ കാണാൻ വേണ്ടി കണ്ണൻ്റെ കൂടെ ഞാനിങ്ങ് പോന്നു. ഇളയമ്മയ്ക്ക് മാത്രം സത്യമറിയാം. പിന്നെ ഞാൻ വരുമ്പോഴെല്ലാം ഇവിടെയാണ് കിടക്കാറ്, അതുകൊണ്ട് ആരും എതിർത്തില്ല. കുറേ എന്തൊക്കെയോ റേഡിയോ പോലെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കുറച്ചു നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ പരിങ്ങി. രാത്രി ഞങ്ങൾ പിന്നെയും ഒത്തിരി നേരം സംസാരിച്ചിരുന്നു. എടാ, കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ആ പഴയ നാടുവാഴിയെ കാണുന്നു. മൂത്തമ്മയുടെ മകൾക്ക് അബോർഷൻ വരെയായി. വർഷങ്ങൾ കാത്തിരുന്ന് ഉണ്ടായ ഗർഭമായിരുന്നു. പലരും രാത്രി ബെഡിനടുത്തെല്ലാം നാടുവാഴിയെ കാണുന്നു. ഈ ഇടയായി വീട്ടിൽ രാത്രിയാകുമ്പോൾ ശവം കത്തുന്ന മണം വരും. ചില നേരങ്ങളിൽ എൻ്റെ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ പ്രശ്നം വെച്ചപ്പോഴാണ് എത്രയും പെട്ടെന്ന് ചടങ്ങുകൾ നടത്തണമെന്ന് പറഞ്ഞു. ഗായത്രിയുടെ അച്ഛൻ നമ്മുടെ സാറില്ലേ, അദ്ദേഹമാണ് മുഖ്യകർമ്മി. പുള്ളിയാണ് നിങ്ങളുടെ ടീമിനെ ചടങ്ങുകൾ കാണാൻ ക്ഷണിച്ചത്. ഞാനാണ് മാഡത്തിനെ സോപ്പിട്ട് നിന്നെ കൂടി വരുത്താൻ പറഞ്ഞത്. നീ കാണുന്നതൊന്നുമല്ല പ്രശ്നം. ചേട്ടൻ്റെ ഭാര്യയാണ് നാടുവാഴിയുടെ ഭാര്യയുടെ ആത്മാവ് പിടികൂടിയിട്ടുള്ളത്. ചിലപ്പോഴെല്ലാം അവരുടെ പെരുമാറ്റം കണ്ടാൽ പേടി തോന്നും. രാത്രി ആരോടും പറയാതെ തറവാട്ടുകുളത്തിൽ പോയി കുളിക്കുക. നാടുവാഴിയുടെ തറവാടിരുന്ന സ്ഥലത്തേക്കെല്ലാം രാത്രി ഇറങ്ങിപ്പൊക്കളയും. സ്വന്തം കുഞ്ഞുങ്ങളോട് സംസാരിക്കുക പോലുമില്ല. കറണ്ടുണ്ടെങ്കിലും അവർക്ക് തിരുവിളക്ക് വേണം. നാളെ നീ ഒന്ന് കണ്ടു നോക്ക്, അപ്പോഴെല്ലാം മനസ്സിലാകും. ഗുഡ് നൈറ്റ് പറഞ്ഞ് ഞങ്ങൾ ഉറങ്ങാനായി പോയി. വെള്ളത്തുള്ളികൾ മുഖത്ത് തുള്ളിത്തുള്ളിയായി വീഴുന്നത് കൊണ്ടാണ് ഞാൻ ചാടി എഴുന്നേറ്റത്. കയ്യിൽ നല്ലൊരു കട്ടൻ ചായയുമായി അവൾ, എന്തുറക്കമാടോ മാഷെ, എഴുന്നേൽക്ക്, നമുക്ക് അവരെ പോയി കാണണ്ടേ. കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ചെല്ലുമ്പോഴേക്കും അവരെ പട്ടെല്ലാം ചുറ്റി കളത്തിലേക്ക് കൊണ്ടുവന്നു. മന്ത്രോച്ചാരണങ്ങൾ തുടങ്ങി. അവർ നാഗമിഴയുന്നത് പോലെ ഇഴയാനും ചീറ്റുവാനും തുടങ്ങി. ഇടയ്ക്ക് നാവ് പുറത്തേക്കിട്ടു ഒരു പാമ്പിൻ്റെ മാനറിസങ്ങൾ കാണിക്കാൻ തുടങ്ങി അവർ. ഈ കർമ്മത്തിന് നിൽക്കുന്നവരെ കണ്ടു നിൽക്കുന്നവരെ അപായപ്പെടുത്തുമെന്നും പറയാൻ തുടങ്ങി. കൂടെ വന്ന ഞങ്ങളുടെ ടീമിലുള്ളവർ വളരെ ദയനീയമായി എന്നെ നോക്കി. ഞാൻ അവരെ നോക്കി ചിരിച്ചു കാണിച്ചു. പെട്ടെന്നാണ് ആ സ്ത്രീ എനിക്ക് നേരെ തിരിഞ്ഞത്. നീ എന്തിനാ പിന്നെയും വന്നത്? നീ ഞങ്ങളെ പിടിച്ചു കെട്ടാൻ വന്നതാണോ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ നേരെ തറയിൽ വരച്ച കളത്തിലെ ചായങ്ങൾ വാരിയെറിയുവാൻ തുടങ്ങി. അല്പനേരം അവർ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. കളത്തിലേക്ക് തളർന്നു വീണു. ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നതുകൊണ്ട് ചിലതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. ചില പ്രത്യേക പാനീയങ്ങൾ നൽകി. അവർ അത് നിഷേധിച്ചെങ്കിലും അവരെ ബലമായി കുടിപ്പിച്ചു. പ്രേതാത്മാവിനെ സത്യം ചെയ്ത് ബന്ധിച്ചിരുത്തി. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. വൈകുന്നേരം തന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ തീരുമാനിച്ചു. യാത്രക്കിടയിൽ ടീമിലെ ചിലർക്ക് അപ്പോഴും ഭയം വിട്ടുമാറിയിട്ടില്ലായിരുന്നു. കാരണം അവരിത്തരം ഒരു ഇൻസിഡൻ്റ് ആദ്യമായി കാണുകയായിരുന്നു. അവർ എന്നോട് ചോദിച്ചു, എല്ലാവരും കാണുന്ന ആ രൂപം എന്താണ്? അതിന് കാരണം എന്താണ്? അത് ഞങ്ങളെയും പിന്തുടരുമോ? ഞാനൊരു ചിരിയോടെ അവരോട് പറഞ്ഞു, ഈ സംഭവം കേൾക്കുന്ന നിങ്ങളെയും ഇത് പിന്തുടരും. തുടർന്നുണ്ടായ ക്ലാസ്സുകളിൽ അവിടെ നടന്ന സംഭവങ്ങളെപ്പറ്റി ഞാൻ വിശദീകരിച്ച് നൽകി. പാരാസ്ലീപ്പ് ഇൻസോമാനിയയെയും സ്ലീപ്പ് പാരലിസിസും എങ്ങനെ മനുഷ്യനെ സ്വാധീനിക്കുന്നു, അതെങ്ങനെ വിശ്വാസങ്ങളുമായി കൂട്ടിക്കലർന്ന് കിടക്കുന്നുവെന്ന് വിശദമായ ഒരു ക്ലാസ് തന്നെ നൽകി. ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടും പുറത്ത് പറയാൻ മടിച്ച് നിൽക്കുന്നുണ്ടാകും. നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. സോ സൈക്കോളജിക്കലി നമുക്കതിന് വേണ്ട സൊല്യൂഷൻസ് എല്ലാം കണ്ടെത്താം. ചെറിയൊരു കൈത്തിരി തെളിക്കാൻ കഴിഞ്ഞാൽ ഇരുളിൽ നിന്ന് പലരും പുറത്തേക്ക് ഇറങ്ങി വരും.